ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമുക്ക് തന്നെ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് panchayat election poster നമുക്കെങ്ങനെ ഈസി ആയിക്കൊണ്ട് തന്നെ നിർമ്മിക്കാമെന്നാണ്. തംബ്നെയിൽ കണ്ടതുപോലെ നമുക്ക് പല മോഡലിലുള്ള പിന്നെ പോസ്റ്ററുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായി കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരിക. ഇങ്ങനെ അടിയിലോട്ട് എന്ത് ചെയ്യുക, സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കുറേ പിന്നെ പോസ്റ്ററുകൾ കാണാൻ സാധിക്കും. പിന്നെ ഇതുപോലെ LDFൻ്റെതും ഇവിടെ അടിയിലായിട്ട് ഇങ്ങനെ കുറച്ച് പോസ്റ്റർ കാണാൻ സാധിക്കും. എൻ്റെ നെറ്റ് സ്ലോ ആയതിനാൽ ഇങ്ങനെ അവിടെയുള്ള പോസ്റ്റർ കാണാൻ സാധിക്കാത്തത്. ഞാൻ ഇപ്പോൾ അതിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ നിങ്ങളിവിടെ കാണാൻ സാധിക്കും UDFൻ്റേത്, അത് UDFൻ്റേത്, ഇതുപോലെ പിന്നെ BJPൻ്റേത്, അതുപോലെ പല പാർട്ടീൻ്റേതും ഇതുപോലെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഏത് പാർട്ടീൻ്റെതാണ് വേണ്ടതെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ UDFൻ്റെ ഇതൊന്ന് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ഒരു കള്ളിയൊക്കെ കാണുന്നില്ല, ഇവിടെയും ഇവിടെയും നമുക്ക് ഫോട്ടോ വെക്കാം. അതിനുശേഷം ചൂസ് your photo select ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏത് ഫോട്ടോ ആണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ഏത് ഫോട്ടോ ആണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സെലക്ട് ചെയ്യുന്നതിന് ശേഷം രണ്ട് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിനുശേഷം ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ലെവലായി വെക്കുക. അതിനുശേഷം അടിയിലായിട്ട് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യണം. അടിയിലായിട്ട് നമ്മുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിൻ്റെ ഫോട്ടോ ആണ് വെക്കേണ്ടത്. അതിനുശേഷം കാൻഡിഡേറ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം അതിൽ വേണ്ട അയാളുടെ ഫോട്ടോ എന്ത് ചെയ്യുക, നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ എൻ്റെ തന്നെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആ ഫോട്ടോ ഇതുപോലെ എന്ത് ചെയ്യുക, നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഫോട്ടോ സൂം ചെയ്യണമെങ്കിൽ ഇങ്ങനെ സൂം ചെയ്യാൻ പറ്റുന്നതാണ്. ക്രോപ്പ് ചെയ്യണമെങ്കിലും ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ക്രോപ്പ് ചെയ്യാനും പറ്റുന്നതാണ്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലെവലായി വെച്ചതിന് ശേഷം ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ നമുക്ക് ഈസി ആയിക്കൊണ്ട് തന്നെ ഏതൊരു പാർട്ടിയുടെയും പോസ്റ്റർ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്നതാണ്. ഇനി എങ്ങനെ ഇത് ഗാലറിയിലേക്ക് സേവ് ആക്കാമെന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെ ഗാലറിയിലേക്ക് സേവ് ആക്കാമെന്ന് വെച്ചാൽ ഇങ്ങനെ അടിയിലോട്ട് നീക്കുക. അപ്പോൾ ഇവിടെ ഡൗൺ ഫ്രെയിം ഫോട്ടോ എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഗാലറിയിലേക്ക് സേവ് ആക്കാൻ പറ്റുന്നതാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടിപൊളി വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.